വാമൊഴി ചരിത്രം എത്രയോ നാളായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. പല പല അസൗകര്യങ്ങൾ കൊണ്ടാണത് വീണ്ടും ഇടയ്ക്ക് ഒരു ബ്രേക്ക് വരുന്നതിന് കാരണം വീണ്ടും അത് ആരംഭിക്കുകയാണ്. ഇന്ന് ഗോവസൂരി പ്രയോഗവും അച്ചുകുത്തും എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഇത് ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കിയ മഹാമാരികളിലൊന്നായിരുന്നു വസൂരി അഥവാ സ്മാൾ പോക്സ്. 1980 വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന, ലോകത്തു നിന്നും വസൂരിയെ നാടുകടത്തിയതായി പ്രഖ്യാപിച്ചു. വസൂരി വിമുക്ത ലോകം 1980 പ്രഖ്യാപിക്കപ്പെടുകയാണ്. ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി നമ്മളതിനെ കാണണം. അതിൻ്റെ പിന്നിൽ ഒരു ചരിത്രവും കുറേ ത്യാഗങ്ങളും കുറേ വിശ്വാസങ്ങളും കുറേ അന്ധവിശ്വാസങ്ങളുമൊക്കെ ഉണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ ഈ വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അതായത് 17 നൂറ്റാണ്ട് വരെ ലോകത്ത് നടന്ന മരണങ്ങളിൽ 10% വസൂരിയുടെ ആക്രമണം മൂലമാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സർവേയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുന്നത് നമുക്കറിയാം ജനറൽ. അത് ഇംഗ്ലണ്ടിലാണത് കണ്ടെത്തുന്നത്. അതായത് അന്ന് ഇന്നത്തെ നമ്മുടെ ചിക്കൻ ബോക്സ് പോലെ പശുക്കളിൽ കണ്ടെത്തിയിരുന്ന ഒരു അധികം ആക്രമണകാരിയല്ലാത്ത ഒരു വസൂരിയാണ് ഗോവസൂരി അഥവാ കൗ പോക്സ് എന്നാണതിന് പറഞ്ഞത്. ഈ കൗ പോക്സ് ഈ പശുവിനെ കറക്കുന്നവരും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പശുക്കളെ മേയ്ക്കുന്നവർക്കും പശുക്കളുമായി ബന്ധപ്പെട്ട് നിത്യവൃത്തി കഴിഞ്ഞ് വന്നിരുന്ന ആളുകളിലും ഈ വസൂരി അഥവാ സ്മോൾ പോക്സ് പകരുന്നില്ല എന്ന് ജെന്നർ കണ്ടെത്തി. ആ നിരീക്ഷണത്തിൽ നിന്നാണ് അദ്ദേഹം മറ്റു പരീക്ഷണങ്ങളിലേക്ക് പോയത്. അങ്ങനെ 20 കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ ഗവേഷണങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു വാക്സിൻ കണ്ടെത്തി. വസൂരിക്കുള്ള ഒരു വാക്സിൻ അദ്ദേഹം കണ്ടെത്തുന്നു 20 കൊല്ലം. അങ്ങനെ 1796 മെയ് 14-ാം തീയതി ജെയിംസ് ഫിഫ്റ്റ് എന്ന് പറയുന്ന 8 വയസ്സായ ഒരു പയ്യനിൽ ഇതാദ്യം പ്രയോഗിച്ചു. ചെറിയ പനി വന്നു, അങ്ങുഞ്ഞും ചെറുതായി കുരുക്കൾ വന്നു. അത് തനിയെ അപ്രത്യക്ഷമാവുകയും പിന്നെ അയാൾക്ക് വസൂരി വന്നതായും രേഖപ്പെടുത്തിയിട്ടില്ല, വന്നിട്ടുമില്ല. അങ്ങനെ ഇത് ആദ്യമായി ലോകത്ത് വസൂരിക്കെതിരെ കുത്തിവയ്പ്പ് നിലവിൽ വന്നു. പക്ഷേ ഇതിനെതിരെ അതിശക്തമായൊരു പ്രക്ഷോഭം ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്നു. പശുവിൻ്റെ ഉണ്ടാകുന്ന വസൂരിയുടെ പഴുപ്പിൽ നിന്നും ആണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ അത് പിന്നെ മനുഷ്യരിൽ പ്രയോഗിക്കുന്നത് മൃഗീയമാണെന്നും അത് വിശ്വാസങ്ങൾക്കെതിരാണെന്നുമുള്ള ഒരു വലിയ പ്രക്ഷോഭമാണ് ആ കാലത്ത് ഉയർന്നു വന്നത്. പക്ഷേ അന്നും പുരോഗമനവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അവർ രണ്ട് കൈയും നീട്ടി ഈ വാക്സിനെ സ്വീകരിക്കുകയും ലോകത്തുനിന്ന് വസൂരി അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇനി നമ്മൾ അപ്പോൾ ഇതിനകത്ത് വരേണ്ടത് ഇതെന്നാണ് കേരളത്തിലേക്ക് വന്നത് എന്നാണ്. കേരളത്തിലും ഈ പറഞ്ഞതുപോലെ വസൂരി വളരെ പിന്നെ യൂറോപ്പിലുള്ളതുപോലെ തന്നെ ഇവിടെയും മരണം വിതച്ചുകൊണ്ടാണ് അതിൻ്റെ പിന്നെ വരവും പോക്കുമൊക്കെല്ലാം എല്ലാം. ഇത് 1816 ആണ് ഇവിടെ ആദ്യം വാക്സിനേഷൻ ആരംഭിക്കുന്നത്. 988, കൊല്ലവർഷം 988 ഇവിടെ ആദ്യമായി വാക്സിൻ പ്രയോഗിക്കപ്പെടുന്നത്. അതിനും കാരണക്കാരനായതൊരു സായിപ്പാണ്. അദ്ദേഹത്തിൻ്റെ പേര് കേണൽ മൺട്രോ. അതായത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റാണി റാണി ലക്ഷ്മിഭായിയുടെ മന്ത്രിയായിരുന്നു, അഥവാ ദിവാനായിരുന്നു കേണൽ മൺട്രോ. അദ്ദേഹം 1811 മുതൽ 1814 വരെയാണ് അദ്ദേഹം ദിവാനായി തുടർന്നത്. അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരവും ശുപാർശ പ്രകാരവുമാണ് ഗോവസൂരി പ്രയോഗം ഇവിടെ നടപ്പിലായത്. ഇതിന് വാക്സിൻ എന്ന് യൂറോപ്പിൽ പറയുകയും ഇവിടെ ഗോവസൂരി പ്രയോഗം എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് പേന പോലുള്ള ഒരു ഉപകരണം കൊണ്ടാണിത് കുത്തിവയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഒരു വിളിപ്പേര് വന്നു, അച്ചുകുത്ത് എന്ന്. അച്ചുകുത്തുന്ന അതിനു വേണ്ടി ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അന്ന് രൂപീകരിക്കപ്പെട്ടു. ഡോക്ടർ പ്രോവൻ എന്ന് പറയുന്ന സായിപ്പാണ് അതിൻ്റെ ഒരു ഡോക്ടറാണ് അദ്ദേഹത്തെ അതിൻ്റെ ചുമതലക്കാരനായിരുന്നത്. അപ്പോൾ ഈ അച്ചുകുത്തുക എന്ന് പറയുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെ അച്ചുകുത്ത് പിള്ള എന്നാണ് വിളിച്ചിരുന്നത്. ഈ അച്ചുകുത്ത് പിള്ള എന്ന് പറഞ്ഞാൽ അവർ ഈ അച്ചുകുത്ത് പിള്ള ഏതാണ്ട് കാലൻ്റെ പ്രതിനിധികളായിട്ടാണ് കുട്ടികൾ കണ്ടിരുന്നത്. കാരണം ഇത് കുത്തി വയ്ക്കുമ്പോൾ ചെറിയൊരു വേദനയുണ്ട്, അത് കഴിഞ്ഞാൽ ചെറിയൊരു പനി വരും, അത് കഴിഞ്ഞാൽ ശരീരത്തിൽ ചിലപ്പോൾ കുരുക്കൾ പ്രത്യക്ഷപ്പെടാം. ഇതൊക്കെ ഒരു ദുരിതമായി കണ്ടിരുന്ന പേടിച്ചിരുന്ന കുട്ടികളെന്നുണ്ടായിരുന്നു. അന്ന് ഈ കുട്ടികളെയൊക്കെ, കുസൃതികളായ കുട്ടികളെ അടക്കി നിർത്താൻ അമ്മമാർ ഇതാ അച്ചുകുത്തുള്ള വരുന്നു എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ പേടിച്ച് മൂലയിൽ ഒളിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ അച്ചുകുത്ത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇത് പ്രയോഗിക്കപ്പെട്ടു എങ്കിലും ഇവിടുത്തെ ഓർത്തഡോക്സായ ഹിന്ദു സമൂഹം അതിശക്തിയായി എതിർത്തു. കാരണം രണ്ട് കാരണങ്ങളാണ് ഇവിടുത്തെ. യൂറോപ്പിൽ പശുവിൻ്റെ പിന്നെ പഴുപ്പിൽ നിന്ന് ഇത് ചെയ്യുന്നത് കൊണ്ട് ആണ് അവിടെ എതിർത്തതെങ്കിൽ ഇവിടെ പശു എന്ന് പറയുന്ന പുണ്യമൃഗത്തിൽ നിന്ന് പിന്നെ ഇതെടുക്കുന്നത് കൊണ്ടുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. അങ്ങനെ പശുവിനെ പീഡിപ്പിക്കുന്നു എന്നുള്ള വിഷയം ഉയർന്നു വന്നു. പശുവിൻ്റെ പഴുപ്പ് കുത്തി വയ്ക്കുന്നത് മ്ലേച്ഛമാണെന്നുള്ള അഭിപ്രായം ഉയർന്നു. അങ്ങനെ അതിശക്തിയായ പ്രക്ഷോഭം ഇവിടെ ഉയർന്നു വന്നു. പക്ഷേ തിരുവിതാംകൂറിനൊരു പ്രത്യേകതയുണ്ട്, രാജഭക്തരാണ് ഏറെക്കുറെ എല്ലാ ആളുകളും. അതുകൊണ്ട് ഈ രാജഭക്തി എന്ന വിശ്വാസത്തെ തന്നെ മുതലെടുക്കാൻ റാണി ലക്ഷ്മിഭായി തീരുമാനിച്ചു. അങ്ങനെ അവർ പരസ്യമായി കുത്തിവയ്പ്പെടുത്തു. അങ്ങനെ റാണി ലക്ഷ്മിഭായി ഗോവസൂരി പ്രയോഗം സ്വയം നടത്തി പിന്നെ മാതൃകയായതിന് ശേഷമാണ് ജനങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ വിശ്വാസം വരികയും ഇത് കുത്തിവയ്പ്പ് തുടരുകയും ഒക്കെ ചെയ്യുന്നത്. 1830 ആകുമ്പോൾ ഏതാണ്ട് 10,000-ത്തോളം ആളുകൾ ഇവിടെ കുത്തിവയ്പ്പ് ഗോവസൂരി പ്രയോഗം നടത്തിയതായി സർക്കാർ രേഖകൾ കാണിക്കുന്നു. ഈ ഗോവസൂരി പ്രയോഗം എന്ന് മലയാളത്തിൽ പറയുന്നതിന് വാക്സിനേഷൻ എന്നാണല്ലോ ഇംഗ്ലീഷിൽ. അതായത് ജെന്നർ കണ്ടുപിടിക്കുമ്പോൾ അതിന് കൊടുത്ത പേര് വാക്സിനേഷൻ എന്നാണ്. എങ്ങനെയാണ് ഈ പേര് വന്നത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊരു ലാറ്റിൻ വാക്കാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് വന്നത് പശുവിൽ നിന്നാണ്. ഈ മരുന്ന് കണ്ടുപിടിക്കുന്നത് പശുവിൽ നിന്നാണ്. VACCA, വക്ക എന്ന് പറഞ്ഞാൽ പശു എന്നാണ് ലാറ്റിൻ ഭാഷയിൽ. വക്ക വക്ക എന്ന് പറഞ്ഞാൽ പശു എന്നാണ്. വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ ബിലോങ്ങിങ് ടു കൗ എന്നാണ്. പശുവുമായി ബന്ധപ്പെട്ടത്, ബിലോങ് ടു കൗ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പശുവുമായി ബന്ധപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിലാണ് വാക്സിനേഷൻ ആദ്യം പ്രയോഗിച്ചത്. എങ്കിലും പിന്നീട് വന്ന എല്ലാ പോളിയോ വാക്സിനെല്ലാം നമ്മൾ വാക്സിൻ എന്നാണ്. പോളിയോയ്ക്കുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കും ഒരു പൊതുപ്പേരായി, ഒരു പൊതുനാമമായി വാക്സിനേഷൻ അല്ലെങ്കിൽ വാക്സിൻ മാറുകയായിരുന്നു. അപ്പോൾ അതിന് കണ്ടുപിടിച്ച എല്ലാ പിന്നെ പ്രതിരോധ മരുന്നുകൾക്കും, കുത്തിവയ്പ്പിനുള്ള എല്ലാ പ്രതിരോധ മരുന്നുകൾക്കും വാക്സിനെന്നും എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കും വാക്സിനേഷൻ എന്ന പേര് വന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് പശുവുമായി ബന്ധപ്പെട്ടാണ് ഈ വാക്സിനേഷൻ എന്ന പേര് വന്നത്. ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ. അതായത് ഒരു എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും എല്ലാ കണ്ടെത്തലുകൾക്കും അത് അവതരിപ്പിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ നിന്ന് ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നത്. ഒരു ഉദാഹരണമാണ് നമ്മുടെ അച്ചടി. അച്ചടി നമുക്കറിയാം, ഗുട്ടൻബർഗാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം ആദ്യം പ്രിൻ്റ് ചെയ്തത് ബൈബിളാണ്. അപ്പോൾ ഗുട്ടൻബർഗ് പ്രിൻ്റ് ചെയ്ത ബൈബിള് തെരുവിൽ കച്ചവടത്തിന് വേണ്ടി അദ്ദേഹം തന്നെ ചുമന്നുകൊണ്ട് പോവുകയും തെരുവിൽ കച്ചവടം നടത്തുകയും ചെയ്തു. ആദ്യത്തെ ബൈബിൾ എല്ലാവരും വാങ്ങി. ഒരു ബൈബിൾ കഴിഞ്ഞ് നിരവധി ബൈബിളുകൾ അദ്ദേഹം പിന്നെ നിരത്തി വെച്ചപ്പോൾ അന്ന് അദ്ദേഹത്തിനെതിരെ ഉയർന്നു അദ്ദേഹം ദുർമന്ത്രവാദിയാണ് എന്നുള്ളതാണ്. കാര്യം ഒരു ബൈബിൾ എഴുതിയുണ്ടാക്കാൻ പിന്നെ മാസങ്ങളെടുക്കും. ഇത് നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ രംഗത്ത് അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ദുർമന്ത്രവാദിക്ക് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹത്തിനെ തെരുവിൽ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്തതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കുമെതിരെയും അതുപോലെ ഗലീലിയോയുടെ കഥ നമുക്കറിയാം. അത്തരത്തിലാണ് നമ്മുടെ ഗോവസൂരി പ്രയോഗത്തിനെതിരെയും ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നതുകൂടി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് പുത്തൻ കണ്ടുപിടുത്തങ്ങൾ ഈ നമുക്ക് ചെയ്ത ഗുണങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത്. ഈ പുത്തൻ കണ്ടുപിടുത്തങ്ങൾ എപ്പോഴെല്ലാം വന്നിട്ടുണ്ടോ ആധുനിക സമൂഹത്തിൽ പോലും അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നത് നാം ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ വാക്സിനേഷൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നതിന് പ്രധാന കാരണം.